റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉച്ച ഉറക്കം നല്ലതാണ്, നിങ്ങൾ ഉച്ച ഉറക്കം നിങ്ങൾ ഉറങ്ങണം. കാരണം ഫഇന്ന ശൈത്താന അല്ലാ യഖീലു, ആ സമയത്ത് ഇബ്ലീസ് ഉറങ്ങാത്ത സമയമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇബ്ലീസ് ആ സമയത്ത് ഉറങ്ങാനില്ല, വിസ അപ്പോഴീ ഇബ്ലീസ് ബിസിയിലാണ്. അതുകൊണ്ട് ആ സമയത്തുള്ള ഉറക്കം, ഉച്ച സമയത്തുള്ള ഉറക്കം നല്ലതാ. സുബഹിക്ക് ശേഷമുള്ള ഉറക്കം, അസറിന് ശേഷമുള്ള ഉറക്കം, അത് ദാരിദ്ര്യം വലിച്ചു കൊണ്ടുവരുന്നതാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അസറിന് മുമ്പ് ഇത്തിരി ഉറക്കം അല്ലേ, മഗ്‌രിബിന്റെ മുമ്പ് വരെ ഉറക്കം, ഉറങ്ങേണ്ട സമയമല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ ഖുർആൻ അത് ഇബ്ലീസിനെ വല്ലാതെ വേദനിപ്പിക്കും, ഇബ്ലീസിനെ വല്ലാതെ വേദനിപ്പിക്കും. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറ ഏത് വീട്ടിൽ ഓതുന്നുണ്ടോ ആ വീട്ടിൽ നിന്ന് ഇബ്ലീസ് പുറത്താ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ആയത്തുൽ കുർസി ഓതണം. അതുകൊണ്ടാണ് പഴയ ആൾക്കാർ വീട് പൂട്ടിയിട്ട് പോകുമ്പോൾ ആയത്തുൽ കുർസി ഓതിയിട്ട് പോകുന്നത്. കിടക്കുന്ന സമയത്ത് കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതി ചുറ്റുഭാഗം മുഴുവനും വളയം ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. കാരണം മരണമല്ലാതെ വേറൊന്നും നിന്നെ തേടി വരില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഒരാൾ കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി, അതാ കുട്ടികൾ കിടന്നുറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതി ഊതാൻ പറയണത്. വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ശരീരത്തിലേക്ക് ആയത്തുൽ കുർസി ഓതി ഊതാൻ പറയണത് വെറുതെ അല്ല. മരണമല്ലാതെ വേറൊന്നും വരൂല, ഒരു ശൈത്താനും വരില്ല, ഒരു ഇടജന്തുവും വരില്ല. ആയത്തുൽ കുർസി അതാണ് വലിയ മഹത്വം. ഇത് പറഞ്ഞത് ഇബ്ലീസ് തന്നെയാ. മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ചരിത്രത്തിൽ കാണാം, അമാനത്ത് ഗനീമത്ത് സ്വത്ത്, അമാനത്തിന്റെ സ്വത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി, കാവൽ നിൽക്കുന്നതിന് വേണ്ടി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രവാചകൻ കാവൽക്കാരനായിട്ട് നിർത്തി. രാത്രി നോക്കുമ്പോ ഒരാൾ പതുങ്ങി വന്നിട്ട് വാരുകയാ. ഉടനെ അബൂ ഹുറൈറ തങ്ങൾ കയറി പിടിച്ചു. ബാ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ പോകാം, കള്ളനാണല്ലോ, ശിക്ഷ മേടിച്ചു തരാം. അബൂ ഹുറൈറ, പാവപ്പെട്ടവനെ ഞാൻ എന്നെ വെറുതെ വിടണം, ഞാൻ പാവപ്പെട്ടവനായി എന്നെ വെറുതെ വിടണം, എൻ്റെ ഭാര്യയും മക്കളും പട്ടിണിയാ, ഗതികേട് കൊണ്ട് വന്നതാ അബൂ ഹുറൈറ. ഉടനെ പറഞ്ഞു, എന്നാ ഇട്ടിട്ട് പോ, നിന്നെ വിട്ടേക്കുന്നു, വെറുതെ വിട്ടു. രണ്ടാമത്തെ ദിവസവും ഇതുപോലെ വന്ന് മോഷണം നടത്തി. അപ്പോഴും പിടിച്ചു, അപ്പോഴും കരഞ്ഞു. അബൂ ഹുറൈറ പാവപ്പെട്ട സ്വഹാബിയ, പട്ടിണി കിടന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ മനുഷ്യന്റെ കരച്ചിൽ കണ്ടപ്പോൾ വെറുതെ വിട്ടു. പക്ഷേ മൂന്നാമത്തെ ദിവസവും വന്നു, മൂന്നാമത്തെ ദിവസവും വന്നു. അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, നിന്നെ ഞാൻ രണ്ടു പ്രാവശ്യം വിട്ടതാ, ഇനി വിടൂല, ഇനി നീ എന്തു പറഞ്ഞാലും ഞാൻ വിടൂല. ആ സമയത്ത് ആ മനുഷ്യന് മനസ്സിലായി അബൂ ഹുറൈറ എന്നെ വെറുതെ വിടില്ല എന്ന്. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നിനക്കൊരു ഇൽമു പറഞ്ഞു തരാം. കാരണം അബൂ ഹുറൈറയ്ക്ക് ഇൽമെന്ന് പറഞ്ഞ വലിയ മഹബത്താ.
ഞാൻ നിനക്കൊരറിവ് പറഞ്ഞു തരാം, ഖുർആനിലെ ഒരായത്ത് പറഞ്ഞു തരാം. ഈ ആയത്തോതിയ ഇബ്ലീസിന്റെ ശല്യം മാറും. ഈ ഒരൊറ്റ ആയത്ത് നീ ഓതിയ ഇബ്ലീസിന്റെ ശല്യം മാറും. അബൂഹുറൈറ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, മനുഷ്യനെ വെറുതെ വിട്ടു. പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ പോയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, കള്ളനെ നീ വെറുതെ വിട്ടു ഇല്ലേ? നബിയെ, രണ്ടു പ്രാവശ്യം അവൻ കരഞ്ഞപ്പോൾ വെറുതെ വിട്ടു. പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കൊണ്ടുവരണമെന്ന് ഉറപ്പിച്ചതാ. പക്ഷെ അവ എനിക്കൊരറിവ് പറഞ്ഞു തന്നു നബിയെ. അവൻ ഖുർആനിലെ ഒരായത്ത് പറഞ്ഞു തന്നു, അത് ഓതിക്കഴിഞ്ഞാൽ ഈ ശൈത്താന്റെ ഉപദ്രവം മാറുമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, അവൻ ആരാണെന്ന് നിനക്കറിയുമോ? എനിക്കറിയില്ല നബിയെ, അത് ഇബ്ലീസ് ആയിരുന്നു എന്ന് നബിയിനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നിനക്ക് ഈ അറിവ് പറഞ്ഞു തന്നാരാ? ഇബ്ലീസാ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു കൊടുത്തത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത് ആയത്തുൽ കുർസിയ്യ്. ആയത്തുൽ കുർസിയ്യ് ഏതെങ്കിലും മനുഷ്യന് പാരായണം ചെയ്താൽ ശൈത്താന്റെ ഉപദ്രവം മാറും. നിന്റെ വീട്ടിലോത്, നിന്റെ വാഹനത്തിലോത്, നിന്റെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സമയത്തോത്, നീ വീട് പൂട്ടിയിട്ട് പോകുമ്പോൾ ഓത്, നിന്റെ വാഹനത്തിനകത്ത് കയറുമ്പോൾ, നിന്റെ കടയ്ക്കകത്ത് കയറുമ്പോൾ, നീ കടയടയ്ക്കുമ്പോൾ, കച്ചവടത്തിന്റെ സമയത്ത് ഈ ആയത്ത് നീ ഓത്. ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു നിന്നെ കാത്തിരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ. അതുകൊണ്ട് നീ ആ ഇബ്ലീസിനെ നീ വല്ലാതെ പേടിക്കണം, നീ അവനോട് യുദ്ധം ചെയ്യണം. മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറയുന്ന, ഉസ്താദ്, ജനങ്ങൾ മുഴുവനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത വെക്കുകയാണ്, അവർ പരസ്പരം അക്രമം കൊലയും നടത്തുകയാണ്. ഞാനപ്പോഴാണ് അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്ത് കാണുന്നത്, ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവാ. ശത്രുതയുണ്ടാക്കുന്നത് ഇബ്ലീസാണ്, അവൻ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അതുകൊണ്ട് ഉസ്താദേ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാണെന്ന്. അവനാണ് ശത്രുത പരത്തുന്നത്, അവനാണ് മനുഷ്യനെ നരകത്തിലെത്തിക്കുന്നത്, അവനാണ് മനുഷ്യനെ പിഴപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവനോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. എന്റെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ. അങ്ങയിൽ നിന്ന് ഞാൻ പഠിച്ച ഏഴാമത്തെ അറിവ് ഇതാണെന്ന് മഹാനായ ഹാതിമുൽ അസം തങ്ങൾ പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാണ്, അവനെ പരാജയപ്പെടുത്തണേ, അവന്റെ ചതിയിൽ പെട്ടുപോകരുത്, അവന്റെ ചതിയിൽ നീ പെട്ടുപോകരുത്. അവൻ ഓരോ ദിവസവും നിന്റെ ചാരത്ത് കടന്നു വരികയാണ്, ഒരു നിമിഷം പോലും പാഴാക്കാതെ. എന്റെ പ്രിയമുള്ളവരെ, ഏതുവരെയെന്നറിയുമോ?
ഏതുവരെയാണ് ഇബ്ലീസ് നമ്മുടെ ചാരത്ത് വരുന്നതെന്നറിയുമോ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയമുണ്ടല്ലോ, സക്കറാത്തിന്റെ അവസ്ഥയിൽ ഞാനും നിങ്ങളും മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവൻ നമ്മളെ വെറുതെ വിടുന്നില്ല, അവൻ നമ്മളെ വെറുതെ വിടുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മരണത്തിന്റെ സമയത്ത് ഞാനും നിങ്ങളും സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ, ആ സമയത്തിന് ശപിക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, അവനും അവന്റെ അനുയായികളും കടന്നു വരികയാണ്. ഇബ്ലീസും തന്റെ മക്കളും കടന്നു വരികയാണ്. മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ചാരത്ത് കടന്നു വരികയാ. ആ സമയത്താണ് നമ്മുടെ ചാരത്തിരുന്നിട്ട് നമ്മുടെ മക്കള് പറഞ്ഞു തരുന്ന പറവുപ്പാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഷഹാദത്ത് കലിമ എവിടെന്ന് പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ടവര്, ആ സമയത്ത് ശപിക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ഈ വൃത്തികെട്ടവനുണ്ടല്ലോ, ആ മരിക്കാൻ കിടക്കുന്ന നമ്മുടെ ചാരത്തില് നിന്റെ മരിച്ചുപോയ വാപ്പയുണ്ടല്ലോ, നീ വല്ലാതെ സ്നേഹിച്ച നിന്റെ ഉമ്മയുണ്ടല്ലോ, മരിച്ചുപോയ മാതാപിതാക്കളുടെ രൂപത്തില് നമ്മുടെ ചാരത്ത് വരികയാണ്. കയ്യിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്, കയ്യിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്. ചുണ്ടിന്റെ ഭാഗത്തേക്ക് വെള്ളം കൊണ്ടുവന്ന് കാണിച്ചിട്ട് അവൻ പറയുന്നു, മോനെ, വാപ്പയാ പറയുന്നത്, ഉമ്മയാണ് പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയല്ലേ, എങ്കിലും നീ നഷ്ടപാളിയായി പോകുമടാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ നീ നരകത്തിന്റെ അവകാശിയായി പോകുമടാ, നീ പഴച്ചവനായി പോകുമടാ. വാപ്പയാണ് പറയുന്നത്, ഉമ്മയാണ് പറയുന്നത്, കുടിക്കാൻ വെള്ളം തരാമടാ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനത്തെ നിമിഷം പോലും നമ്മളെ പരാജയപ്പെടുത്താൻ അവർ പരിശ്രമിക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് പറയുമ്പോ ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടണോ? ആ സമയത്ത് അല്ലാഹുവിന്റെ സഹായം വേണോ? ജീവിച്ചിരിക്കുന്ന കാലത്തവനെ പരാജയപ്പെടുത്താൻ കഴിയണം, അവനെ പരാജയപ്പെടുത്താൻ കഴിയണം. എത്ര കൂടെ നടന്നാലും അവനെ തോൽപ്പിക്കാൻ കഴിയണം. എന്റെ പ്രിയമുള്ളവരെ, തെറ്റുകളിൽ നിന്നൊഴിയാൻ കഴിയണം. എത്ര വലിയ അവസരങ്ങൾ കടന്നു വന്നാൽ ആ അവസരങ്ങൾ മുഴുവനും തട്ടി നീക്കാൻ കഴിയണം. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കാൻ കഴിയണം. അല്ലാതെ മരിക്കുന്ന സമയത്ത് ഈമാനില്ലാതെ നമ്മൾ കിടന്ന് പിടയുന്നത് കാണുമ്പോ, ഈമാനില്ലാതെ ചത്തുപോകുന്നത് കാണുമ്പോ അവൻ നിന്ന് ചിരിക്കുകയാ, അവൻ നിന്ന് ആസ്വദിക്കുകയാ.
എങ്കിൽ ഈമാനോടുകൂടി ഒരു മനുഷ്യന് മരിക്കുന്നത് കണ്ടാൽ അവനടുത്ത് വന്ന് നിന്നിട്ട് നമ്മുടെ ഈമാനെ തട്ടിപ്പറിക്കാൻ നോക്കുമ്പോ പോടാ ശപിക്കപ്പെട്ടവരെ, പോടാ ശപിക്കപ്പെട്ടവരെ എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടിയോടിയിട്ട് അവനെ ആട്ടിപ്പായിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഈമാനോടുകൂടി മരണപ്പെട്ട കരയും ചെറുപ്പക്കാരാ, നെഞ്ചു പൊട്ടിയിട്ട് കരയുമടാ. ഞാനും നിങ്ങളും ഈമാനോടുകൂടി മരിക്കുന്നത് കാണുമ്പോ ഏകനാട് ആരാധനക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി അല്ലാഹുവിന്റെ പ്രവാചകനാണെന്ന് അവസാനത്തെ നാവ് കൊണ്ട് അവസാനമായിട്ട് നമ്മൾ പറഞ്ഞിട്ട് മരിക്കുമ്പോ ഇബ്ലീസ് കരയുകയാ. അള്ള പറഞ്ഞ അടിമ ഇവനാണല്ലോ, അള്ള പറഞ്ഞ അടിമ, ഞാൻ തോറ്റുപോകുമെന്ന് അള്ളാഹു പറഞ്ഞ അടിമ ഇവനാണല്ലോ. ഇവന്റെ മുന്നിൽ ഞാൻ തോറ്റുപോയല്ലോ, ഇവന്റെ മുന്നിൽ ഞാൻ പരാജയപ്പെട്ടു പോയല്ലോ. നമ്മുടെ മുന്നിൽ തോൽവി സമ്മതിക്കുകയാണ്. തോറ്റുപോയതിന്റെ പേരിൽ അവൻ കരയുകയാണ്, തോറ്റുപോയതിന്റെ പേരിൽ അവൻ കരയുകയാ. അവൻ നെഞ്ചുപൊട്ടി കരയുന്നത് കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഹാത്തിമുല്ല സമ്മതങ്ങള് മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനിൽ നിന്ന് പഠിച്ച ഏഴാമത്തെ അറിവെന്താ? ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവാ. ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ, ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ. അതുകൊണ്ട് അവനോട് യുദ്ധം ചെയ്യൂ, അവനെ പരാജയപ്പെടുത്തൂ, അവനോട് പോരാടൂ, അവനെ തോൽപ്പിക്കൂ. എങ്കിലും ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ. പടച്ചറപ്പേ, അവന്റെ ചതിയിൽ നിന്ന് നിങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഏതെങ്കിലും പാപത്തിലേക്ക് പെട്ടുപോകുമ്പോ നിന്നെ കുറിച്ചുള്ള ഓർമ്മ വന്ന് ഞങ്ങളെ സഹായിക്കണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ, ശൈത്താന്റെ അടിമകളാക്കല്ലേ അല്ലാ. ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. നീ ആദരിച്ച, നീ ഇഷ്ടപ്പെട്ട നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഏഴാമത്തെ ഇൽമിതാണ്, ഏഴാമത്തെ ഇൽമിതാണ്. മഹാനായ ശഖീഖുൽ ബൽഖി തങ്ങളുണ്ടല്ലോ, കണ്ണ് നിറയുകയാ, അവിടത്തെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. പടച്ചവരെ, എന്റെ അടിമ ഇത്രയും നല്ലവനായിരുന്നു, എന്റെ ശിഷ്യൻ ഇത്രയും വലിയ പണ്ഡിതനായിരുന്നു. ശഖീഖുൽ ബൽഖിയുടെ കൺതടം നിറയുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, മോനെ, എട്ടാമത്തെ മസല എന്താ? എട്ടാമത്തെ മസല എന്താ? ജീവിതത്തിൽ മാറ്റം വരുന്ന എട്ട് നന്മകളാ. അല്ലാഹുവേ, പഠിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. ഉസ്താദിന്റെ കണ്ണുപോലും നിറഞ്ഞുപോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എട്ട് എന്നെങ്കിലും പറഞ്ഞ് നിർത്തണമെന്ന് തീരുമാനിച്ച, പക്ഷെ പറ്റിയില്ല. ഇന്നെങ്കിലും ഇത് നിർത്തണമെന്ന് തീരുമാനിച്ചു, കഴിഞ്ഞില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. കേവലം ഒരെണ്ണം പറഞ്ഞ് അവസാനിപ്പിക്കലല്ല, കേവലം ഒരെണ്ണം പറഞ്ഞ് അവസാനിക്കലല്ല. ഓരോ കാര്യവും പറയേണ്ട രീതിയിൽ വിശദീകരിച്ച് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയും. അള്ളാഹു നമുക്ക് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്താനി തദക്കറു ഫഇദാ ഹും മുബ്സിറൂൻ. ആ ഇബ്ലീസിന്റെ ചതികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നമ്മുടെ ഈമാൻ ഉറപ്പിക്കലാണ്. നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കലും അള്ളാഹുവേ തഖ്വയുമായിട്ടുള്ള ജീവിതമുണ്ടല്ലോ, ഈ ജീവിതത്തിലൂടെ നമുക്ക് ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ കഴിയും. ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ മുന്നിൽ പരാജയപ്പെട്ടു പോകും സഹോദരാ. അതിനേറ്റവും വലിയ ഉദാഹരണം ആരെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, തഖ്വ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാ എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് നമ്മളെ പിഴപ്പിക്കാൻ നോക്കുകയാ. എന്തെങ്കിലും പാപങ്ങൾ ചെയ്ത് ഇബ്ലീസ് നമ്മളെ പിഴപ്പിക്കാൻ നോക്കുമ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇബ്ലീസ് എങ്ങനെയെങ്കിലും തടകും, അളിയാ വാടാ, എന്തെങ്കിലും പാപം ചെയ്യുന്നതിന് വേണ്ടി ഇബ്ലീസ് നമ്മളെ തടകി നമ്മുടെ മനസ്സിനെയൊക്കെ റെഡിയാക്കി കൊണ്ടുപോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അള്ളാന്റെ ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ വരും. അള്ളാന്റെ ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ വരും. അതുകൊണ്ടാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ പള്ളിയിൽ നിന്ന് ഇശാ നമസ്കരിച്ചിട്ട് ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് പോകുമ്പോ മരത്തിന്റെ ചുവട്ടിൽ ഒളിഞ്ഞിരുന്നിട്ട് ഒരു പെണ്ണ് കെട്ടിപ്പിടിച്ചിട്ട് ചുംബനം കൊടുത്തിട്ട് പറഞ്ഞുടാ, എൻ്റെ മോഹമൊന്ന് സാധിച്ചതാടാ, എൻ്റെ മോഹമൊന്ന് സാധിച്ചതാ. ഒരു നിമിഷം അവനൊന്ന് പതറി, ഒരു നിമിഷം അവനൊന്ന് പതറി. പക്ഷേ ഉടനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വന്നു, ബോധം കെട്ട് താഴെ വീണു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ നമ്മൾ ഭയന്നു കഴിഞ്ഞാൽ തഖ്വയുള്ള ഒരു ജീവിതം നിങ്ങൾ നോക്ക്. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഉമർ തങ്ങളുടെ ജീവിതം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഉമർ തങ്ങളുടെ ജീവിതം എങ്ങനായിരുന്നു എന്ന് ആ കാട്ടറബികളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു ഉമർ മുസ്ലിമായെന്ന്, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായെന്ന് പറഞ്ഞപ്പോ അയൽവാസി പറഞ്ഞത് ആ നിൽക്കുന്ന കഴുത മുസ്ലിമായെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും, പക്ഷേ ഖത്താബിന്റെ മകൻ മുസ്ലിമായെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അതായിരുന്നു ഉമർ. ആ ഉമർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നു കഴിഞ്ഞ ഉമർ വരുന്ന വഴിയിലൂടെ പോലും ശൈത്താൻ വരില്ലായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ ആലോചിക്കേ, ഉമർ നടന്നു വരുന്ന വഴിയിലൂടെ ഇബ്ലീസ് പോലും അള്ളാഹുവേ ഓടിക്കളയും. അതെന്തായിരുന്നു സഹോദരൻ? അവിടെയാ ചിന്തിക്കണ്ടേ. ഉമർ നബിയൊന്നുമല്ലല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം നമുക്കറിയാം. ആ ഉമർ തങ്ങൾ വരുന്ന വഴിയിലൂടെ പോലും, അതാ അള്ളാഹ് പറഞ്ഞേ എനിക്ക് ചില അടിമകളുണ്ടെന്ന്. അള്ളാഹ് അതാ പറഞ്ഞേ എനിക്ക് ചില അടിമകളുണ്ട്, നീ അവനെ കണ്ട ഓടുമെന്ന് പറഞ്ഞത് വെറുതെ അല്ലല്ലോ. അള്ളാഹു പറഞ്ഞു എനിക്ക് ചില നല്ല അടിമകളുണ്ട്, നീ അവരുടെ മുന്നിൽ തോറ്റുപോകുമടാ, നീ അവരുടെ മുന്നിൽ തോറ്റുപോകുമടാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വരുന്ന വഴിയിൽ കൂടെ പോലും ഇബ്ലീസ് വരത്തില്ലായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അത്രയും പേടി ഇബ്ലീസിന്, അത്രയും പേടി. സഹോദര, ഈമാൻ അങ്ങട്ട് ഹൃദയത്തിൽ ഉറച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി നിന്റെ ഹൃദയത്തിൽ വന്നാ ഇബ്ലീസ് നിന്നെ പിഴപ്പിക്കാൻ നോക്കിയാൽ ഓൻ തന്നെ ഇട്ടിട്ട് പോകും, ഓൻ തന്നെ നിന്റെ മുന്നിൽ തോറ്റുപോകും. അതുകൊണ്ട് അള്ളാന്റെ ഖുർആൻ ഇവിടുന്ന് പറയുകയാ, ശപിക്കപ്പെട്ട ഇബ്ലീസിനെ പരാജയപ്പെടുത്താനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയുമോ? നിന്റെ വിശ്വാസത്തിന് നീ ഉറപ്പിക്കലാണ്. തഖ്വയുള്ള ജീവിതം കൊണ്ട് നിനക്ക് ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് പടച്ചറപ്പിനെ പേടിച്ചുകൊണ്ട് ജീവിക്കൂ. ഏത് പാപം ചെയ്യുമ്പോഴും നീ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കൂ. ഇതെല്ലാം കാണുന്നവരല്ലയുണ്ട്, ഇതെല്ലാം ചോദിക്കുന്നവരല്ലയുണ്ട്. നാളെ പടച്ചറപ്പിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടവനാണല്ലോ. അള്ളാഹുവിന്റെ നരകത്തിന്റെ അവകാശിയായി പോകുമല്ലോ. മോനെ, വൃത്തികേടുകൾ ചെയ്യുമ്പോ, ഫോണിലൂടെ മോശമായത് സംസാരിക്കുമ്പോ, മോശമായത് കാണുമ്പോ, മോശമായത് പറയുമ്പോ, മോശമായത് പിടിക്കുമ്പോ, മോശത്തിലേക്ക് നടക്കുമ്പോ നീ ചിന്തിക്കണം, അല്ലാ, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മരിച്ചുപോയാൽ അല്ലാഹുവേ, എന്റെ സർവ്വതും നഷ്ടപ്പെട്ടു പോകുമല്ലോ. വൃത്തികേടുകൾ പടച്ചവനെ, ചന്ദനക്കുടം കാണുന്നതിന് വേണ്ടി ബൈക്കിൽ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന വഴിയിലെങ്ങാട് വഴിയിലൊന്ന് വണ്ടി തട്ടി വീണുപോയാ ഖസറ ദുനിയാ വൽ ആഖിറ, എന്റെ ദുനിയാവും ആഖിറവും പോയല്ലോ അല്ലാ. ഒന്ന് ചിന്തിക്ക് ചെറുപ്പക്കാരാ, മോശമായ കാര്യങ്ങളിലേക്ക് പോകുന്ന വഴിയിലാണ് നിന്റെ മരണമെങ്കിലും നിനക്ക് രക്ഷപ്പെടാമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് അള്ളാനെ ഓർക്ക്, അള്ളാനെ കുറിച്ച് ചിന്തിക്കൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ കുറിച്ച് ഭയന്നു കഴിഞ്ഞാൽ ശൈത്താനെ പിഴപ്പിക്കാൻ നോക്കുമ്പോ അള്ളാഹു തന്നെ ഓർമ്മ തന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. രണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ആ ഇബ്ലീസിൽ നിന്ന് രക്ഷപ്പെടാറുള്ള രണ്ടാമത്തെ വഴി എന്താ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഇബ്ലീസിനെ പരാജയപ്പെടുത്താറുള്ള രണ്ടാമത്തെ വഴി നമസ്കാരമാ. പേടിയാടാ ചെറുപ്പക്കാരാ, ഇബ്ലീസിന് ഏറ്റവും കൂടുതൽ പേടി എന്തെന്നറിയുമോ? സുജൂദ് ചെയ്യുന്നത് ഇബ്ലീസിന് പേടിയാ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് തന്റെ അടിമ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത്. ഇബ്ലീസിന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാ ആ മനുഷ്യൻ അടിമകൾ സുജൂദ് ചെയ്യുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരാ, നമസ്കാരം ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ആ നമസ്കാരം ഇബ്ലീസിനെ പരാജയപ്പെടുത്തുന്ന കാര്യമാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബികൾ പറഞ്ഞു, പള്ളിക്കകത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ പള്ളിക്കകത്ത് വന്ന് നമസ്കരിക്കുന്നത്. നമസ്കാരം കഴിഞ്ഞു പോകുമ്പോ സ്വഹാബത്ത് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ആ ചെറുപ്പക്കാരൻ മോഷണം നടത്തുന്നവനാ, ആ ചെറുപ്പക്കാരൻ കള്ളനാണ് നബിയേ. റസൂലുള്ള പറഞ്ഞു വിട്ടേക്ക് സഹാബ, ഇന്ന സ്വലാത്ത, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, നമസ്കാരം ആ മനുഷ്യനെ നന്നാക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറുപ്പക്കാരൻ പള്ളിക്കകത്ത് കയറി നിസ്കരിക്ക. ഇത് കണ്ടപ്പോ സഹാബികൾ പറഞ്ഞു, നബിയെ കള്ളനാ നബിയെ, ആ ചെറുപ്പക്കാരൻ മോഷ്ടിക്കുന്നവനാ നബിയെ. നബി പറഞ്ഞു, വെറുതെ വിട്ടേക്കാൻ, എന്തേ നിസ്കാരമുണ്ടല്ലോ നേരെയാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കാരണം നിസ്കാരം ഏത് മോശമായവനെയും ഒരു ദിവസം നന്നാക്കും. അള്ളാഹു നമ്മളെയും നന്നാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്ലീസ് പരാജയപ്പെട്ടു പോകും. നിങ്ങൾക്ക് ചരിത്രം കാണാം. മഹാനായ മുആവിയ റളിയല്ലാഹു തആല മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ സുബഹി നമസ്കരിക്കാൻ വേണ്ടി പള്ളി വന്നപ്പോൾ ഒരു റക്അത്ത് നഷ്ടപ്പെട്ടു. പള്ളിയിലേക്ക് സുബഹി നമസ്കരിക്കാൻ വേണ്ടി കടന്നു വന്നപ്പോ ഒരു റക്അത്ത് നഷ്ടപ്പെട്ടു പോയി. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു കരയാൻ തുടങ്ങി. ഒറ്റ വക്കത്തല്ല, ഒരു റക്അത്ത് നഷ്ടപ്പെട്ടു പോയപ്പോ നമ്മുടെ എത്ര സുബഹി പോയിരിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമുക്ക് വല്ല വേദനയുണ്ടോപ്പാ? എടാ, നമ്മൾ എത്രയോ സുബഹി ഉറങ്ങി തീർത്തിരിക്കുന്നു, ചുമ്മാതിരുന്ന് തീർത്തിരിക്കുന്നു, നിസ്കരിച്ചിട്ടില്ല. ഈ സഹാബിയുടെ ഒരു റക്അത്ത് നമസ്കാരം നഷ്ടപ്പെട്ടു പോയി. വന്നപ്പോഴത്തേക്ക് ഇമാമ സുജൂദി പോയി. പടച്ചവനെ, ഈ സഹാബി കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞ് വേദനിച്ച് ഈ സഹാബി ഇങ്ങനെ നടക്കുക. കുറേ കാലം കൊണ്ടേ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുക. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന് വലിയ സങ്കടം, എൻ്റെ ഒരു റക്അത്ത് പോയല്ലോ, എൻ്റെ ഒരു സുബഹിയുടെ ഒരു റക്അത്ത് പോയല്ലോ. ഇങ്ങനെ ഈ ചങ്ങാതി കരഞ്ഞുകൊണ്ട് നടക്കുക. ഈ സഹാബി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടന്നു. അങ്ങനെ ഒരിക്കൽ ഒരു യാത്ര കഴിഞ്ഞ് വരികയാ. ഒരു യാത്ര കഴിഞ്ഞ് ഇങ്ങനെ ഒരു പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞ് വെളുപ്പാങ്കാലത്തിനോടടുത്ത സമയത്ത് ഈ സഹാബി യാത്ര കഴിഞ്ഞിങ്ങനെ വരികയാ. അപ്പൊ ചിന്തിച്ചു, അള്ളാഹുവെ, വീട്ടിൽ പോയാൽ കടന്നുറങ്ങിപ്പോകും, നിസ്കാരം പോകും. നേരത്തെ ഒരു റക്അത്ത് തന്നെ പോയപ്പോൾ വല്ലാത്ത പ്രയാസം, അതിൻ്റെ വേദന മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് മുആവിയ റളിയല്ലാഹു തആല അൻഹു ചിന്തിച്ച്, ഞാൻ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ നിസ്കാരം ചിലപ്പോൾ ഉറങ്ങിപ്പോകും, അതുകൊണ്ട് പോകുന്നില്ല. പള്ളിയുടെ സൈഡിൽ തന്നെ കടന്നു. പള്ളിയുടെ പുറത്തൊരു മരുഭൂമിയിൽ പള്ളിയുടെ പരിസരത്ത് തന്നെ മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു കടന്നു. നല്ല ഉറക്കം. ഉറക്കം കഴിഞ്ഞപ്പോ ഉറക്കത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേൾക്കുന്നു. ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേൾക്കുന്നു. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു ചാടി എഴുന്നേറ്റു. ആരാ ബാങ്ക് വിളിക്കണേ ഈ സമയത്ത്? ആരാ എന്നെ വിളിക്കണേ? ചാടി എഴുന്നേറ്റ് നോക്കുമ്പോ ബാങ്ക് വിളിക്കാനുള്ള സമയമായിട്ടില്ല. പിന്നെ ആരാ അള്ളാ ബാങ്ക് വിളിച്ചേ? അപ്പൊ നോക്കുമ്പോ ഒരാൾ പറഞ്ഞു, ഞാനാ വിളിച്ചേ, ഞാനാ വിളിച്ചേ. നീ ആരാടാ? ഞാൻ ഇബ്ലീസാ, ഞാൻ ഇബ്ലീസാ. എടാ, നീ എന്തിനാ എന്നെ വിളിച്ചേ? ഇബ്ലീസ് സാധാരണ ചെയ്യുന്ന എന്താ? നിസ്കരിക്കാൻ വിടുവോ? താരാട്ട് പാടിയിട്ട് ഉറക്കമല്ലേ ചെയ്യാ? ഇല്ലേ മനുഷ്യന്മാരെ? നമ്മളെ സുബൈക്ക് നിസ്കരിക്കാൻ ഇബ്ലീസ് വിളിച്ചു വിടുവോ? വിളിച്ചു വിടുന്നില്ല. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ അടുത്ത് നിന്ന് ബാങ്ക് വിളിച്ചു. ചാടി എഴുന്നേറ്റു. അപ്പൊ ചോദിച്ചു, ബാങ്ക് വിളിക്കാൻ സമയമായില്ലല്ലോടാ, പിന്നെന്തിനാ നീ എന്നെ വിളിച്ചുണർത്തിയേ? നീ ഇബ്ലീസല്ലേ, നീ ഇതൊന്നും ചെയ്യാത്തവനല്ലേ? അപ്പൊ പറഞ്ഞത്, നീ അന്നൊരു റക്അത്ത് വിട്ടതിൻ്റെ പേരിൽ കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്ത് നീ അള്ളാടെ മുന്നിൽ ഒരുപാട് സ്ഥാനമെത്തി. ഇനി ഇതും കൂടെ മുടങ്ങിയിട്ട് വേണം നിന്നെ പിന്നെ എനിക്ക് പിടിച്ചാൽ കിട്ടൂലെന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം ഒരു റക്അത്ത് നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ ഈ സഹാബി കരഞ്ഞ് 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 അള്ളാന്റെ അടുക്കലെത്തി. ഒരുപാട് ദറജ അള്ളാഹു കരഞ്ഞു കഴിഞ്ഞപ്പോ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുപാട് സ്ഥാനം അള്ളാഹു കൊടുത്തു. ഇനി ഈ വക്കത്തും കൂടെ മുടങ്ങിപ്പോയാൽ നീ പിന്നെ പിടിച്ചാൽ എനിക്ക് കിട്ടത്തില്ല, അതുകൊണ്ട് ഏറ്റവും നല്ലത് നീ നിസ്കരിക്കലാണെന്ന് പറഞ്ഞ് വിളിച്ചു വിട്ടു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം ഇതുപോലൊരു ചരിത്രം മസ്ജിദ് നബവിക്കകത്ത് നോക്കുമ്പോൾ ഒരു മനുഷ്യൻ കിടന്നുറങ്ങുകയാ, ഒരു മനുഷ്യൻ കിടന്നുറങ്ങുകയാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ നോക്കുമ്പോൾ ഇബ്ലീസ് പോയിട്ട് വിളിക്കുന്നുണ്ടാ, ചങ്ങാതി എഴുന്നേറ്റ് നിസ്കരിക്കടാന്ന്.
എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കടാന്ന് പറഞ്ഞ് ഇബ്ലീസ് വിളിച്ചു വിളിച്ചുണർത്തുകയാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ഭുതത്തോട് കൂടി ചോദിച്ചു, നീ എന്തിനാ അവനെ വിളിച്ചു വിട്ടെ? തഹജ്ജുദ് നിസ്കരിക്കുന്നത് തന്നെ മുടക്കാനല്ലേ നീ നോക്കുന്നത്, എന്തിനാണ് ഈ മനുഷ്യനെ വിളിച്ചു വിട്ടെന്ന് ചോദിക്കുമ്പോൾ, അള്ളാഹുവേ, ഇന്നലെ ഇവൻ കിടന്നുറങ്ങി, ഇന്നലെ ഇവൻ കിടന്നുറങ്ങി, ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ദിക്റും നിസ്കാരവും ദുആയും ആയിരുന്നു. ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്ന് ഉറങ്ങിപ്പോയതിന്റെ പേരിൽ അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്തു ദുആ ചെയ്തു ഒരുപാട് നിസ്കരിക്കുകയും ചെയ്തു. അള്ളാഹ് ഇവന്റെ എല്ലാ പാവവും പുറത്തു കൊടുത്തു. അപ്പൊ പിന്നെ ഇന്നും മുടങ്ങിയ ഇവൻ അതിനേക്കാളും നല്ല നിസ്കരിക്കല, വിളിച്ചു വിട്ടു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എത്ര എത്രയോ ചരിത്രങ്ങൾ. മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല അൻഹു, അബൂ ഹനീഫ തങ്ങളുടെ മുന്നിൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ കുറച്ചു പൈസ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടു, എവിടെയാണെന്ന് ഓർമ്മ വരുന്നില്ല, വല്ല ദിക്റും വല്ല ഉണ്ടോ? അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞു, നടാ ചങ്ങായി, ഫിഖ്ഹിന്റെ മസല വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കുക, എനിക്കിതൊന്നും അറിയില്ല. ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല തങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ, പോയി നീ പോയി നിസ്കരിക്കടാന്ന് പറഞ്ഞു. നീ പോയി നിസ്കരിക്കാൻ പറഞ്ഞു. ഈ മനുഷ്യൻ പോയി ഒതുവെടുത്തിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. രണ്ട് റക്കായത്ത് നിസ്കരിച്ചു, രണ്ട് റക്കായത്ത് നിസ്കരിച്ചു. നിസ്കാരത്തിൽ ഇങ്ങനെ നിസ്ക രണ്ടാമത്തെ റക്കായത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇബ്ലീസ് വന്ന് പറഞ്ഞു കൊടുത്ത് ഇന്ന സ്ഥലത്ത് കിടപ്പുണ്ടെന്ന്, നിന്റെ പൈസ ഇന്ന സ്ഥലത്താണ് കുഴിച്ചിട്ടിരിക്കുന്നത് എന്ന് കാണിച്ചു കൊടുത്തു. ഈ മനുഷ്യൻ പോയി പൈസയും എടുത്തുകൊണ്ട് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുറ്റത്ത് വന്നിട്ട് ചോദിച്ചു, തങ്ങളെ നിസ്കരിച്ചാൽ കിട്ടുമെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞെന്ന്? അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, നീ രണ്ട് റക്കായത്ത് നമസ്കരിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെയും നിസ്കരിക്കും, കിട്ടിയില്ലെങ്കിൽ നീ പിന്നെയും നിസ്കരിക്കും. അപ്പൊ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ഇബ്ലീസിന് ഇഷ്ടമല്ല, അതുകൊണ്ട് അവൻ തന്നെ വന്ന് പറഞ്ഞു കൊടുത്തേന്ന്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളങ്ങനല്ല, കൈകെട്ടിക്കഴിഞ്ഞാൽ പൈസ കിട്ടാനുള്ളത് ഓർമ്മ വരും. ഒരു സാധനം മറന്നു വെച്ച് പോയി, ആരോ ചോദിച്ച് താക്കോൽ എവിടെ വെച്ച് മറന്നുപോയി, മനസ്സിലാവുന്നില്ല, നീ കൈകെട്ടി രണ്ട് റക്കായത്ത് നിസ്കരിക്കാൻ ഓർമ്മ വരും. അതങ്ങനെ സഹോദരങ്ങളെ, കാരണം ഇബ്ലീസിന് ഇഷ്ടമില്ലാത്ത കാര്യമാ സുജൂദ് ചെയ്യുക. സുജൂദ് ചെയ്യുമ്പോൾ ഇബ്ലീസിന്റെ നെഞ്ചു പിളരും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന വഴിയാണ് കസറത്തു സുജൂദ്, സുജൂദുകൾ അധികരിപ്പിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുക.